Hi friends, welcome back to smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ദേ ഇന്നൊരു ഞങ്ങളുടെ ഒരു ട്രിപ്പ്, ഞങ്ങളുടെ സെക്ഷനിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരു ട്രിപ്പിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ വന്നതാണ്. ഒരു one day trip ഞങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോൾ ഇത് ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതിയാണ് നടക്കുന്നത്. പക്ഷേ ഞാൻ ഇടാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ അതെ, ഞാൻ ആദ്യമേ തന്നെ ഞങ്ങളുടെ ട്രാവലറും കാര്യങ്ങളും കാണിക്കണമല്ലോ. അപ്പോൾ ഞങ്ങളൊരു ഇരുപത്തിയാറ് പേരുമായിട്ടാണ് ഞങ്ങൾ യാത്ര തുടങ്ങണത്. വണ്ടിയൊക്കെ നല്ലൊരു സെറ്റപ്പ് വണ്ടിയായിരുന്നു. നമുക്ക് അതിനുള്ള സൗണ്ടും കാര്യങ്ങളും എല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ ദേ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു ട്രാവലർ പോണതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ കാണിച്ച് നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങോട്ടേക്കാണെന്ന് ഏകദേശം. അപ്പോൾ നമുക്ക് പോകാം, ഒരു വിനോദയാത്ര. അപ്പോൾ ദേ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എനിക്ക് ഞങ്ങൾ പോയ ആ സമയത്തിൻ്റെ ചെറിയ വീഡിയോസ് എനിക്ക് കിട്ടിയതൊക്കെ കൂട്ടിച്ചേർത്തൊരു വീഡിയോ ഒരു വീഡിയോ ഒക്കെ കേട്ടോ ചെയ്തത്. അപ്പോൾ ഞങ്ങളിത് ഇത്രയും പേരാണ്, ഇരുപത്താറ് പേര് കൂടിയാണ് പോയത്. അപ്പം നമ്മൾ മൂന്നാർ, vattavada എന്നീ സ്ഥലങ്ങളിലേക്കാണ് ഒരു one day trip പോയത്. അപ്പോൾ മോർണിംഗിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തത്. അപ്പോൾ ചെറിയൊരു മഞ്ഞും കാര്യങ്ങളും, ക്ലൈമറ്റ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു ഓവർ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ വെളുപ്പിന് ഒരു നാലര കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ രാവിലെയുള്ളൊരു വണ്ടിയിൽ ഞങ്ങളുടെ ഒരു വൈബും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ കാണിച്ചത്. എല്ലാവരും നല്ല ഓണായിരുന്നു. അപ്പോൾ ഇത് തന്നെ ഒരു അഞ്ച് മണി സമയത്താണ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ കിടന്ന് ഞങ്ങൾ ഇത്രയും പേര് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ്, നല്ല എൻജോയ്മെൻറ്റ് എന്ന് പറയാം, ആ ഒരു രീതിയിൽ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് വണ്ടിയിൽ എൻജോയ് ചെയ്യണം. അപ്പോൾ വണ്ടിയിൽ വണ്ടിയുടെ ആംബിയൻസും വണ്ടിയുടെ സൗണ്ടും വണ്ടിയുടെ ലൈറ്റും സൗണ്ടും കാര്യങ്ങളും എല്ലാം നല്ല സൂപ്പറാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ നമ്മൾ എന്തോരം എൻജോയ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. എല്ലാ ഇരുപത്താറ് പേരും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തായിരുന്നു വണ്ടിയിൽ. അപ്പോൾ എല്ലാവരും തന്നെ ഓണായിരുന്നു, അത് തന്നെ പ്രത്യേകിച്ച് പറയാം. രാവിലത്തെ ഒരു കാര്യങ്ങൾ. അപ്പം ഞാൻ വീഡിയോ എല്ലാം ഒരു കിട്ടിയ വീഡിയോസ് കൊണ്ട് എല്ലാം ഒന്ന് ഓക്കെ ആക്കി. ഫുൾ കാര്യങ്ങൾ ഇപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നടന്ന കാര്യങ്ങൾ ഫുള്ളായിട്ടില്ല, അതിൽ ചെറിയ ചെറിയ ഭാഗങ്ങളും ഞങ്ങൾ യാത്ര ചെയ്തതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കണ്ടോ, എല്ലാവരും നല്ല വൈബായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ യാത്ര സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം രാവിലെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതിൻ്റെ വീഡിയോ ഒന്നും കാണിക്കാനുള്ള ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് vattavadaക്ക് കയറുന്നതിന് മുമ്പ് മൂന്നാർ ഒരു പോയിൻറ്റിൽ വെച്ച് നിർത്തി. അപ്പോൾ അതേ അവിടെ മേടിക്കേണ്ടവർക്ക് സാധനങ്ങൾ മേടിക്കാനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മേടിച്ച് കഴിഞ്ഞു. നേരെ ഞങ്ങൾ vattavadaയിലേക്ക് പോവുകയായിരുന്നു. vattavada museum, മ്യൂസിയം, സ്ട്രോബെറി തോട്ടം, അങ്ങനെ ആദ്യമേ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. അപ്പം മെയിനായിട്ട് പറയേണ്ടത് നമ്മളൊരു മൂന്ന് വണ്ടിയിലാണ്, മൂന്ന് ജീപ്പിലാണ് ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ യാത്രയുടെ ഫസ്റ്റത്തെ നമ്മുടെ ജീപ്പിൽ കയറുന്ന വീഡിയോ ഒന്നും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ആദ്യം സ്ട്രോബെറി തോട്ടവും കാര്യങ്ങളും ഒക്കെയാണ് നമ്മളാദ്യം അവിടെ എത്തിക്കഴിഞ്ഞിട്ട് കാണിച്ചു തന്നത്. അപ്പോൾ ഞാൻ അവിടെയുള്ള വീഡിയോസും കാര്യങ്ങളും അവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യുന്ന അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കയറി കണ്ടു. സാധനങ്ങൾ മേടിക്കേണ്ടവരൊക്കെ മേടിച്ചു. അങ്ങനെ അവിടെ നല്ലൊരു അടിപൊളി പ്ലേസായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളത് കണ്ട് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങി. എന്ന് വെച്ചാൽ എല്ലാം ഒന്നും മേടിച്ചില്ല. നമുക്ക് ആ സ്ട്രോബെറിയുടെ അവിടെ നിന്ന്, സ്ട്രോബെറി തോട്ടത്തിൻ്റെ അവിടെ നിന്ന് ജ്യൂ മറ്റേ വൈനും ജാമും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് മിക്കവരും മേടിക്കുകയൊക്കെ ചെയ്തത്. കണ്ടോ, ഇതെല്ലാം സ്ട്രോബെറി ആട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും vattavada എഴുതിയേക്കണ ആ ഒരു പോർഷനിൽ വെച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എല്ലാവരും എടുത്തു. എല്ലാവരും ഓരോ സ്ഥലങ്ങൾ അവിടെയുള്ള ഏരിയയിൽ വെച്ച് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നടന്ന് കാണണമായിരുന്നു. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാനൊരു ഷോർട്സിൽ, എൻ്റെ വീഡിയോ തന്നെ ഷോർട്സിൽ ഞാൻ ഇട്ടേക്കാം. ഞാനിത് വീഡിയോസ് മാത്രമാണ് എഡിറ്റ് ചെയ്ത് ഇട്ടേക്കണത്. അപ്പോൾ ഇതൊക്കെ സ്ട്രോബെറി ആട്ടോ നമ്മൾ ഈ നട്ട് വെച്ചേക്കണതൊക്കെ. ഇത് ഇവിടെ തന്നെ കാണാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കണ്ടു. നമ്മൾ ഓരോ പോർഷൻ രണ്ട് സെക്ഷനായിട്ടായിരുന്നു. ഇതിൻ്റെ ഓപ്പോസിറ്റും സ്ട്രോബെറിയുടെ ഒരു തോട്ടം തന്നെയായിരുന്നു. അങ്ങോട്ടേക്കും എല്ലാവരും ഒരു കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് നേരെ ഓപ്പോസിറ്റുള്ള സ്ഥലമായിരുന്നു. അവിടെ അതിൻ്റെ ഫാമും കാര്യങ്ങളും എല്ലാം കണ്ടു. അപ്പം നമുക്കവിടെ വൈൻ ഉണ്ടാക്കിയത് സാമ്പിൾ ടേസ്റ്റ് ചെയ്യാനും അങ്ങനെയൊക്കെ ടേസ്റ്റ് ചെയ്തു. മേടിക്കേണ്ടവർ മേടിക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ കണ്ടെല്ലാവരും നടങ്ങണ നടക്കണമായിരുന്നു. അതിന് ശേഷം തിരിച്ചിറങ്ങി. അതിന് ശേഷം അടുത്ത പോയിന്റ് എന്ന് പറയണത് തിരിച്ചിറങ്ങുന്ന വീഡിയോ കേട്ടോ കാണുന്നത്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കേണ്ടവർ ഫോട്ടോ എടുത്തു, വീഡിയോ എടുക്കേണ്ടവർ വീഡിയോ എടുത്തു. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആ ചുറ്റുമുള്ള ആംബിയൻസും കാര്യങ്ങളും ആ സ്ഥലങ്ങളുടെ ഇവിടെ നല്ല മഞ്ഞാണ്, ഒരുപാട് മഞ്ഞുമില്ല, നമുക്ക് അത്ര തണുപ്പുണ്ടായിരുന്നില്ല. പക്ഷേ വട്ടവടയിൽ ഇറങ്ങിയ സമയത്ത് നല്ല തണുപ്പായിരുന്നു. ഇതിൻ്റെ ഉള്ളിട്ട് പോകുമ്പോൾ തണുപ്പ് കുറവായിരുന്നു, നമുക്ക് കുഴപ്പമില്ലായിരുന്നു. പിന്നെ നേരെ ഞങ്ങൾ വന്ന് മറ്റേ പച്ചക്കറി കൃഷി പച്ചക്കറി കൃഷി നടത്തുന്ന സ്ഥലത്തായിരുന്നു. ക്യാരറ്റ്, ക്യാബേജ്, ബ്രക്കോളി അങ്ങനത്തെ അവിടെ കൃഷി ഉണ്ടാക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മളെ കൊണ്ടുപോയത്. അപ്പോൾ നമ്മളവിടെയും കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു, അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. നല്ല സൂപ്പറാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മ എന്ത് രസമാണ് സ്ഥലങ്ങൾ കാണാൻ കാണാൻ തന്നെ എന്നുള്ളത്. ഒരുപാട് വീഡിയോസൊന്നും എനിക്ക് പകർത്താൻ പറ്റിയില്ല, നമുക്ക് എൻജോയും കൂടി ചെയ്യണമല്ലോ. അത് കാരണം ചില സമയത്ത് മറന്നു പോകും, ചില സമയത്ത് വീഡിയോ എടുക്കും. അപ്പോൾ കിട്ടിയത് വെച്ച് ഞാൻ എഡിറ്റ് ചെയ്തതാണ്. അപ്പോൾ കണ്ടോ, ഇതൊക്കെ ക്യാബേജ്, ബ്രക്കോളി, ക്യാരറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ ഇതൊക്കെ കൃഷി ചെയ്തേക്കണത്. അപ്പോൾ അവിടെ വെച്ച് അവിടെയും നമ്മൾ കുറച്ച് നേരം കണ്ടു. എല്ലാം കണ്ട് നമുക്ക് ഒരു അവിടെ കൃഷി നടത്തുന്ന ആൾ കാര്യങ്ങളും കുറച്ചൊക്കെ പറഞ്ഞു തരികയൊക്കെ ചെയ്തു. അപ്പം ഞാൻ സൂം ചെയ്യിച്ച് കാണിക്കാൻ പറ്റണില്ല. അപ്പം അതേ ആ ഒരു ക്യാബേജും ബ്രക്കോളിയും ബീട്രൂട്ടൊക്കെ ഒന്ന് സൂം ചെയ്യിച്ച് കാണിക്കാൻ നോക്കിയെങ്കിലും ദേ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളെ കാണിച്ചു തന്നത്. ഇത് ബീട്രൂട്ടിൻ്റെ ഇത് കൃഷിയാണ്. അതും നല്ല രസമായിട്ടാണ് അവർ നട്ടേക്കണത്. ഇത് കണ്ടോ, ക്യാരറ്റ് എന്ത് ഭംഗിയാണ്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസും. അപ്പം നമ്മൾ ടൂർ പോകുമെന്ന് വെച്ചാൽ മെയിനായിട്ട് ഫോട്ടോ എടുക്കുക, സ്ഥലങ്ങൾ കാണുക, റീൽസ് ചെയ്യുക, അങ്ങനത്തെ പരിപാടികളാണല്ലോ കൂടുതലും. റീൽസൊന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല ഞങ്ങൾക്ക്. എന്ന് വെച്ചാൽ നമുക്കതൊരു പ്രത്യേക ഒരു വൈബ് ഉള്ള കാരണം നമുക്കതിനുള്ള സമയം കിട്ടില്ല. പിന്നെ നമ്മൾ നേരെ പോയത് കണ്ടോ, ഒരു വെള്ളച്ചാട്ടം, ചെറിയൊരു വെള്ളച്ചാട്ടം. ഇതൊക്കെ ഈ ഒരു സ്ഥലങ്ങളൊക്കെ vattavadaയുടെ ഉള്ളിൽ തന്നെയുള്ള കേട്ടോ. നമുക്ക് ഡയറക്റ്റ് നമുക്ക് വണ്ടിക്ക് പോകാൻ പറ്റില്ല, നമുക്ക് ജീപ്പിനാണ് അവർ കൊണ്ടുപോകണതെന്ന് വെച്ചാൽ നല്ല വണ്ടി ഇങ്ങനെ നമുക്ക് പോകാൻ പറ്റാത്ത ഏരിയകളാണല്ലോ. അപ്പോൾ ജീപ്പിനാണ് നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയത്. നല്ല രസമുണ്ടായിരുന്നു ഈ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ നമുക്ക് കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾ നടക്കണ കാണുമ്പോൾ നമുക്ക് പേടി തോന്നില്ല. പക്ഷേ തൊട്ടപ്പുറത്ത് ചെറിയൊരു വെള്ളത്തിൻ്റെ ഒഴുക്ക് പോലെ, തോട് പോലെ. പക്ഷേ തൊ അതിൻ്റെ ഓപ്പോസിറ്റ് നേരെ കുത്തനെയുള്ള കാടാണ്. അതിലേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ വീണത് തന്നെയാണ്. അതിന് ശേഷം അടുത്തൊരു സെക്ഷനിലേക്കും നമ്മളെ കൊണ്ടുപോയി, ഒരു തോട്ടത്തിലേക്കൊക്കെ കൊണ്ടുപോയി. അങ്ങനെ അവിടെ വെച്ച് എല്ലാവരും വീഡിയോയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കണതാണ്. അപ്പം ഞാൻ കാണിച്ചത് തന്നെയാണ്. ഒരുപാട് ഫോൾട്ടുകളൊക്കെ ഉണ്ടാവും, അപ്പം നിങ്ങളതൊക്കെ ക്ഷമിക്കുക. അപ്പോൾ അവിടെ വെച്ച് കണ്ടോ വീഡിയോയും കാര്യങ്ങളും, ഫോട്ടോ എടുക്കേണ്ടവർക്ക് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യണേണ്.
അത് അത് അവിടെയും കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ വെള്ളച്ചാട്ടവും കണ്ട് പിന്നെ നമ്മൾ തിരിച്ച് റിട്ടേൺ ചെയ്തു. പിന്നെ തേയിലത്തോട്ടത്തിൽ ഇറങ്ങിയില്ല, ഞങ്ങൾ ജസ്റ്റ് പാസ് ചെയ്ത് പോയുള്ളൂ. ഇപ്പോൾ ഇവിടെ തന്നെ കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഉച്ചയൊക്കെ കഴിഞ്ഞു. നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് മേടിച്ചൊന്നും അങ്ങനെ കഴിച്ചില്ല. നമുക്ക് ഫുഡ് ആണെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരെ സ്ഥലത്താണ് നമ്മൾ ഏൽപ്പിച്ചേക്കണത്, കൊണ്ടുവരുള്ളൂ. അപ്പോൾ ടൈം കഴിഞ്ഞു, എല്ലാവർക്കും വിശപ്പ് കയറി. പിന്നെ ട്രക്കിങ്. പിന്നെ ഇതിലിപ്പോൾ ഈ സ്ഥലങ്ങൾ കാണുന്നതിനേക്കാളും കൂടുതലും ഞങ്ങൾ എൻജോയ് ചെയ്തത് തിരിച്ച് തന്നെ ഓഫ് റോഡ് ഇറങ്ങിയതായിരുന്നു. കയറണതിനേക്കാളും കൂടുതൽ ഓഫ് റോഡ് ഇറങ്ങിയത് സൂപ്പറായിരുന്നു. എന്ന് വെച്ചാൽ അവർ കൊണ്ടുപോകണം അവർ കൊണ്ടുപോകണം നമ്മളെ സമ്മ സമ്മതിക്കണം. നമ്മൾ ഈ കാണുന്നതൊക്കെ നമുക്കിങ്ങനെ താഴത്തേക്ക് പോകണം. അങ്ങനെ ഒരു കൊ കൊക്കയെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ നല്ല താഴ്ചയുള്ള സ്ഥലങ്ങളാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ്. ഇപ്പുറത്തെ ഓപ്പോസിറ്റ് തേയിലത്തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ എന്ത് രസമാണ്. നമ്മൾ എന്തായാലും എല്ലാവരും ഇവിടെ ഒന്ന് വന്നൊന്ന് ഇതേ ഒന്ന് കണ്ട് ഒന്ന് ആസ്വദിക്കണം. അപ്പോൾ അതേ ഞങ്ങൾ ഇങ്ങനെ ഓഫ് റോഡ് പോണതിൻ്റെ ഒരു ജസ്റ്റ് വീഡിയോ. നല്ല പൊടിയായിരുന്നു. ഇതിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ തന്നെ എല്ലാവരുടെയും ഡ്രസ്സും എല്ലാം നല്ല പൊടിയായിരുന്നു. ഈ ഈ സ്ഥലങ്ങൾ കാണുന്നതിനേക്കാളും കൂടുതൽ ഞങ്ങൾ ഏറ്റവും എക്സ്പീരിയൻസ് ചെയ്തത് ഓഫ് റോഡ് പോയതാണ്. അത്രമേ അവരെ ഓടിച്ചവരെ സമ്മതിക്കണം, അതിൽ ഇരുന്നവരെ സമ്മതിക്കണം. പക്ഷേ നമ്മുടെ ടീം നല്ലൊരു ടീമായത് കാരണം അതും എൻജോയ് ചെയ്തു, എല്ലാം കണ്ടു. പിന്നെ ഞങ്ങളൊന്നും നിർത്തിയില്ല, ഓഫ് റോഡ് തന്നെ ഇറങ്ങി നേരെ vattavada യിൽ നിന്ന് ഇറങ്ങും ചെയ്തത്. തേയിലത്തോട്ടങ്ങളിലൊന്നും ഇറങ്ങിയില്ല, കണ്ടിങ്ങനെ ജസ്റ്റ് പാസ് ചെയ്തത്. നമ്മൾ മൂന്നാറൊക്കെ പോകണമെങ്കിൽ നമ്മൾ സ്ഥിരം ഇറങ്ങണ സ്ഥലങ്ങളാണല്ലോ തേയിലത്തോട്ടങ്ങളിലൊക്കെ. അപ്പോൾ നമ്മളിതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിങ്ങനെ തിരിച്ചിറങ്ങുകയാണ് ചെയ്തത്. ഈ വണ്ടിയുടെ ചെരിവ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എന്തോരം റിസ്ക് എടുത്താണ് ഇവർ ഓടിക്കണതും കാര്യങ്ങളൊക്കെ എന്നുള്ളത്. അപ്പം അതങ്ങനെ പാസ് ചെയ്തു. ഇതിൻ്റെ ശരിക്കിനുള്ളൊരു കറക്റ്റൊരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോയെന്നറിയില്ല, നമുക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടിയത് വെച്ച് ഇട്ടതാണ് ഇവർ ഈ ഒരു ഭയങ്കര ഒരു വണ്ടിയിലുള്ള യാത്ര. അതിച്ചിരി പേടിക്കേണ്ടതും കൂടിയാണ്. ചില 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 സമയത്ത് വരുമ്പോഴത്തേക്കും നമുക്കിച്ചിരി പേടിയൊക്കെ തോന്നിയായിരുന്നു. ഈ സ്ഥലങ്ങളല്ല, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ആ സമയത്ത് നമ്മളിങ്ങനെ വണ്ടിയിലിരുന്ന് ആ ഒരു ഡ്രൈവിങ് ആസ്വദിക്കുവാണല്ലോ. അപ്പോൾ ദേ അങ്ങനെ യാത്ര vattavada യുടെ ഏകദേശം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ vattavada യിൽ നിന്ന് ഇറങ്ങി, ഓഫ് റോഡ് കഴിഞ്ഞ് നേരെ vattavada യിൽ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോയി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കണതിൻ്റെ വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല, പക്ഷേ എല്ലാം ഓക്കെ ആയിരുന്നു നമുക്ക്. അതിന് ശേഷം ഞങ്ങളൊരു തേയില ഫാക്ടറിയിൽ പോയില്ല.
തേയില മേടിക്കാനായിട്ടുള്ള സ്ഥലത്ത് പോയി തേയില മേടിച്ചു. പിന്നെ ഒരു കുറച്ച് കടകളിലൊക്കെ കയറി ചോക്ലേറ്റും കാര്യങ്ങളും അതൊക്കെ മേടിക്കേണ്ടവർക്ക് മേടിക്കാൻ പറ്റിയ. ഈ ഒരു മരം പ്രത്യേകമാണ്, ഏറ്റവും വലിയ ഈ വലിയൊരു മരമാണ്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് നിർത്തി, പക്ഷെ ഞങ്ങൾ ഇറങ്ങില്ല. എല്ലാവരും ടയേർഡായിരുന്നു, എല്ലാവരും ടയേർഡായത് കാരണം ഒന്നും നിർത്തിയില്ല. ഞങ്ങൾ തിരിച്ചിങ്ങനെ പോന്നു. ആർക്കും ഇറങ്ങി പിന്നെ അവിടെ ഒരു ആസ്വദിക്കാനുള്ളൊരു മൂഡും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. തിരിച്ചിറങ്ങാമെന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ ഇറങ്ങി ഞങ്ങൾ തിരിച്ചു വന്നു. ഇത് കണ്ടോ, ഈ ഒരു പോ വണ്ടി ഓടിക്കണയൊക്കെയാണ് ഏറ്റവും വലിയ രസമായത്. പിന്നെ തിരിച്ച് ഇറങ്ങണതിൻ്റെ അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു. എല്ലാവരും ആ ഒരു വണ്ടി പോണത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ എന്തോരം ആ ഒരു ട്രക്കിംഗ് എന്ന് തന്നെ പറയാം. ആ ട്രക്കിങ് എന്തോരം നല്ലൊരു, ചെറിയ രീതിയിൽ പേടിക്കണം, നല്ല രീതിയിൽ എൻജോയ് ചെയ്യണം, അങ്ങനത്തെ ഒരു യാത്രയായിരുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുകയും ചെയ്തു. ഇതാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും എൻജോയ് ചെയ്തത്. vattavada എന്തായാലും മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു പ്ലേസും കൂടിയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് vattavada കഴിഞ്ഞു. അത് ഞങ്ങൾ തിരിച്ച് റിട്ടേൺ പോണതാണ് കേട്ടോ കാണിക്കണത്. റിട്ടേൺ പോയപ്പോഴത്തേക്ക് തിരിച്ചിറങ്ങുക. പിന്നെ ഒന്നും നിർത്തിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഫുഡ് കഴിച്ചു, സാധനങ്ങളൊക്കെ മേടിച്ചു, അങ്ങനെ മേടിക്കേണ്ടവരൊക്കെ മേടിച്ചു. ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരും ടൂർ പോകുമ്പോൾ കാണിക്കണ കാര്യങ്ങളായത് കാരണം ഞാൻ കാണിച്ചില്ല. ഇത് സ്ഥലം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഞങ്ങളുടെ ഒരു ദിവസം എക്സ്പ്ലോർ ചെയ്തു. ജസ്റ്റ് ഞങ്ങളുടെ ഒരു ദിവസം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരുവാണ്. അപ്പോൾ തിരിച്ചിറങ്ങിയപ്പോൾ എന്ത് രസമാണെന്ന് നോക്കിയേ. തിരിച്ചിറങ്ങണതിൻ്റെ ഇതാണ്, നമുക്ക് എല്ലാം അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റൂലല്ലോ. എന്ന് വെച്ചാൽ ഞങ്ങൾ പോയ സമയത്ത് ക്ലൈമറ്റും കുഴപ്പമില്ലായിരുന്നു. എന്ന് വെച്ചാൽ വലിയ വെയിലും ഉണ്ടായിരുന്നില്ല, തണുപ്പുണ്ടായിരുന്നില്ല. പക്ഷേ വട്ടവടയുടെ സെൻറ്ററിൽ നമ്മൾ ഈ തേയിലത്തോ മറ്റേ സ്ട്രോബെറി തോട്ടത്തിലും പച്ചക്കറി കൃഷി നടത്തണോടത്തൊക്കെ നല്ല വെയിലായിരുന്നു, പറയാതിരിക്കാനും പറ്റൂലല്ലോ. അതിന് തിരിച്ചിറങ്ങി. ഇതിപ്പോൾ ദേ നമ്മൾ സന്ധ്യയിലെ സന്ധ്യയായി, എന്ന് വെച്ചാൽ രാത്രി റിട്ടേൺ പോരുക. എല്ലാം കഴിഞ്ഞ് വീണ്ടും വണ്ടി കയറുമ്പോഴാണല്ലോ അത് വേറൊരു വൈബ് എന്ന് പറയണത്. ആ വൈബ് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു. തിരിച്ചിറങ്ങുമ്പോഴും എല്ലാവരും ഓണായിരുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ എൻജോയ് ചെയ്തെന്ന് വെച്ചാൽ എല്ലാവരും തിരിച്ചിറങ്ങിയിട്ട് പോലും ആരും ടയേർഡായില്ലെന്ന് പറഞ്ഞാണ് ഒരു സത്യം. കുറച്ച് പേർക്ക് ടയേർഡൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഒന്നുമില്ല. അപ്പം ഞാനൊക്കെ നല്ല ടയ ഒരു ടയേർഡായിരുന്നു. പിന്നെ ഞാനൊന്നും ഇറങ്ങിയില്ല. പക്ഷേ ബാക്കി എല്ലാവരും തന്നെ നല്ല ഓണായിരുന്നു. കണ്ടില്ലേ, നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഇതിലെന്തോരം എൻജോയ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടെന്ന്. എന്നുവെച്ചാൽ ആ ഒരു വണ്ടി കയറിയപ്പോൾ തന്നെ ഉള്ളൊരു വൈബ് തിരിച്ചിറങ്ങിയപ്പോഴും എല്ലാവർക്കും ഉണ്ടായിരുന്നു. തിരിച്ചിറങ്ങിയപ്പോഴാണ് രാവിലത്തെക്കാളും കൂടുതൽ എൻജോയ്മെൻറ്റ് ഉണ്ടായത്.
ഇപ്പോൾ ഡാൻസ് കളിക്കാനും പാട്ട് അങ്ങനെ രാവിലെ ഇറങ്ങാത്തവരെല്ലാവരും തന്നെ തിരിച്ചിറങ്ങിയപ്പോഴും വണ്ടിയിലെ വൈബ് കാണിച്ചായിരുന്നു. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ഒരു ദിവസത്തെ യാത്ര. അപ്പോൾ വണ്ടിയിലെ വൈബും സ്ഥലത്തെ വൈബും കൂടി ആയപ്പോൾ അന്നത്തെ ദിവസം നല്ലൊരു സൂപ്പർ ദിവസമായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ ഒരു ദിവസമാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് ഫോൾട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുക.